ഹലോ ഫ്രണ്ട്സ്, femin vlogsിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നമുക്ക് കുറേ പപ്പീസിൻ്റെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പപ്പീസ് മാത്രമല്ല, അഡൽട്ട് ഡോഗ്സൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. വില കുറച്ചിട്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ചാനലിൽ എന്ന് പറയുന്ന പെറ്റ് സംബന്ധമായ വീഡിയോസ് മാത്രമായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം മറക്കാതെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതിലേതെങ്കിലും പപ്പീനെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് അതിനെ വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. അഥവാ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അത് ഈ ഒരു നമ്പറിൽ തന്നെ വാട്സപ്പും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി, നിങ്ങൾക്ക് എന്തായാലും റീപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ പപ്പീനെ അവിടെ എത്തിച്ചും തരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് പപ്പീനെ ഓർഡർ ചെയ്യാം. അധികം പറഞ്ഞ് ലേഖടിപ്പിക്കുന്നില്ല, എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മച്ചന്മാരെ, നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാനൊരു ഡോഗ് ഫുഡ് പരിചയപ്പെടുത്തി തരാം. നമ്മൾ ഏത് ബ്രീഡായിക്കോട്ടെ അതിനെല്ലാത്തിനും കൊടുക്കാൻ പറ്റിയൊരു നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഡോർ ടു എന്ന് പറഞ്ഞ കമ്പനീൻ്റെ നല്ലൊരു ഫുഡാണ് ഞാൻ നിങ്ങളെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നാച്ചുറൽ ഫുഡാണ്. അതുപോലെ തന്നെ ഇത് കൊടുത്താൽ 100% ഉറപ്പാണ് റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഞാനിത് 6 മാസം വരെ ഇപ്പം കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് നല്ല റിസൾട്ട് തന്നിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് തന്നെ. ഇതിലുള്ള ചേരുവകൾ എന്ന് പറയുന്നത് ചിക്കൻ, കടല, മത്സ്യം, പിന്നെ റാഗി തുടങ്ങിയൊക്കെ അരച്ച് ചേർത്തിട്ടാണ് ഈ ഒരു ഫുഡ് ഉണ്ടാക്കുന്നത് തന്നെ.
ഇത് കൊടുക്കുന്നതിനുള്ള
ഗുണം എന്ന് പറയുന്നത് മറ്റ് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. ഫുഡുമായി ബന്ധപ്പെട്ട് യാതൊരു കുഴപ്പവും വരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിന് മിനുസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ബാക്കി ഫുഡുകളെ അപേക്ഷിച്ച് ഇതിന് മിനുസം കുറവായിരിക്കും. മിനുസത്തിലല്ലല്ലോ, നമ്മൾ ഫുഡിൻ്റെ കാഴ്ചയിലല്ലല്ലോ ഇത് വിലയിരുത്തുക. നമ്മൾ ഇത് കൊടുത്തിട്ട് റിസൾട്ട് ഉണ്ടോയെന്നാണ് നോക്കുക. പപ്പിക്ക് നല്ല, അതായത് ഏത് ഡോഗ്, അഡൽട്ട് ഡോഗ് ആയിക്കോട്ടെ പപ്പി ആയിക്കോട്ടെ, ഏതിന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ഫുഡ് വാങ്ങണമെങ്കിൽ അവരെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യൻ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഡോവർമാൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. തിരുവനന്തപുരത്താണ് ലൊക്കേഷൻ വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. 8000 രൂപയാണ് റേറ്റ് വരുന്നത്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അഥവാ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. സെയിം നമ്പർ തന്നെയാണ് വാട്സപ്പ് നമ്പറും. കോൾ അറ്റൻഡ് ചെയ്യാനുള്ള സാഹചര്യം അല്ലാത്ത ടൈമിലാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അഥവാ ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ മാക്സിമം കോൾ അറ്റൻഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അടുത്തായിട്ട് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഗോൾഡൻ റിട്രീവറിൻ്റെ മെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹെയറി ടൈപ്പ് ബ്രീഡൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള നോക്കുകയാണെങ്കിൽ അവർക്ക് ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ചെറിയ റേറ്റിൽ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പിയാണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. 10,000 രൂപയാണ് റേറ്റ് വരുന്നത്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം.
അടുത്തായിട്ട് സെയിം ബെർണാഡിൻ്റെ പപ്പീസാണ്. സെയിം ബെർണാഡിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. വിത്ത് സർട്ടിഫിക്കറ്റോട് കൂടിയാണ് ഈ പപ്പീനെ കൊടുക്കുന്നത്. കണ്ണൂരാണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. നിങ്ങളപ്പോൾ കേരളത്തിൽ എവിടെയുള്ള ആളുകളാണെങ്കിലും നമ്മളവിടെ പപ്പീനെ എത്തിച്ചു തരുന്നതായിരിക്കും. 30,000 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നോക്കുകയാണെങ്കിലും ഈ ഒരു നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ റേറ്റിലും വ്യത്യാസം ഉണ്ടാവും. നിങ്ങളിപ്പോൾ ഏത് പപ്പീനെ എടുക്കുകയാണെങ്കിലും ഈ ഒരു പപ്പീൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അതിന് ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റാണ് ഉണ്ടാവുക. പിന്നെ ക്വാളിറ്റി കൂടിയതാണെങ്കിൽ കൂടിയ റേറ്റ് വരും, കുറഞ്ഞതാണെങ്കിൽ കുറഞ്ഞ റേറ്റ് വരും. ഈ ഒരു പപ്പീനെ വേണ്ടവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ റോഡ് വില്ലറിൻ്റെ പപ്പീസിനെ ചോദിച്ചു വരുന്ന ആളുകളുണ്ട്. റോഡ് വില്ലറിൻ്റെ പപ്പീസ് ഇപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള മെയിലും ഫീമെയിലും പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 10,000 രൂപയാണ്. ആവശ്യമുള്ള ആളുകൾക്ക് സ്ക്രീനിലായിട്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തായിട്ട് അഡൽട്ട് ഡോഗ്സിനൊക്കെ നോക്കുന്ന ആളുകൾക്കാണ് ഗ്രേഡിയൻ്റ് നല്ല ക്വാളിറ്റിയുള്ള അഡൽട്ട് ഫീമെയിൽ വന്നിട്ടുണ്ട്. 15,000 രൂപയാണ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. കോൺടാക്റ്റിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ആ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഡോഗ് തന്നെയാണ്. ഈ ഒരു വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള മെയിലും ഫീമെയിലും പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. 11,000 രൂപയാണ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലവും വരുന്നത്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന പപ്പീസിനൊക്കെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതായത് നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ അവിടുന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവിടെ എത്തിച്ചു തരുന്നതായിരിക്കും. ഈ ഒരു ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പീനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.